श्रीगणेशाय नमः।
മാളികപ്പുറം എന്ന മധുരമീനാക്ഷി. ശബരിമല അയ്യപ്പസ്വാമിയുടെ ഉപദേവസ്ഥാനമാണ് മാളികപ്പുറത്തമ്മ വാഴുന്ന ക്ഷേത്രം. സാക്ഷാൽ പരാശക്തി സ്വരൂപിണിയായ മധുരമീനാക്ഷിയായും ഭുവനേശ്വരി ദേവിയായും ദുർഗാ ഭഗവതിയായും ഭദ്രകാളിയായും ഭക്തർ മാളികപ്പുറത്തമ്മയെ ആരാധിക്കുന്നു. താന്ത്രിക വിധാനം അനുസരിച്ച് ദുർഗാവിധാനമായിട്ടാണ് ദേവിയെ ഇവിടെ പൂജിച്ചു പോരുന്നത്. അതുപോലെ തന്നെ സന്നിധാനത്ത് ഏത് രീതിയിലാണോ മേൽശാന്തിയെ അവരോധിക്കുകയും മൂലമന്ത്ര ഉപദേശം നൽകുകയും ചെയ്തു വരുന്നത്, അതേ കീഴ്വഴക്കങ്ങൾ ഇവിടെയും പാലിച്ചു വരുന്നു. നിത്യേന മാളികപ്പുറം ദേവിയുടെ നട തുറന്ന് വിളക്ക് കത്തിച്ച് നിർമാല്യ ദർശനത്തിനു ശേഷം അഭിഷേകവും തുടർന്ന് അലങ്കാരവും മലർ നിവേദ്യവും നടത്തി ദേവിക്ക് മഹാദീപാരാധനയും ചെയ്തു വരുന്നു. തുടർന്ന് മാളികപ്പുറം ക്ഷേത്രത്തിന് പുറ പുറകിലായി മഹാഗണപതി ഹോമവും നടത്തിവരുന്നു. ഇതേ സ്ഥാനത്ത് തന്നെ വൈകിട്ടുള്ള ദീപാരാധനയ്ക്ക് ശേഷം പ്രത്യേക പത്മമിട്ട് ഭഗവതി സേവയും അതിൽ തന്നെ വിശിഷ്ടമായ മന്ത്രങ്ങൾ കൊണ്ട് ലളിത സഹസ്രനാമാർച്ചനയും നടത്തുന്നു. ലളിതാ സഹസ്രനാമ ജപത്തിൽ ഭക്തജനങ്ങൾക്കും നാമം ജപിക്കാം. മാളികപ്പുറത്തമ്മയ്ക്ക് നിത്യേന മൂന്ന് കാലങ്ങളിലായി പൂജ നടത്തി വരുന്നു. രാവിലത്തെ പൂജ, ഉച്ചപൂജ, അത്താഴപൂജ എന്നിങ്ങനെ ഭഗവതിയെ പൂജിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ പൂജ നടത്തുന്ന ദിവസങ്ങളിൽ മാത്രമേ മാളികപ്പുറത്തും പൂജ നടത്താറുള്ളൂ. മാളികപ്പുറത്ത് അമ്മയുടെ ഉപദേവതകളായി ഗണപതി, നാഗർ, കൊച്ചുകടുത്ത, നവഗ്രഹങ്ങൾ, മലദൈവങ്ങൾ എന്നിവയും ഉണ്ട്. ഇവിടെ രണ്ടു നേരം പൂജ നടത്തി വരുന്നു. മാളികപ്പുറത്ത് അമ്മയുടെ ക്ഷേത്രത്തിന് പുറകുഭാഗത്തായി മണിമണ്ഡപം എന്ന മഹാസാന്നിധ്യമുള്ള ഒരു ഭാഗമുണ്ട്. സാക്ഷാൽ അഖിലാണ്ടകോടിനായകനായ അയ്യപ്പസ്വാമിയുടെ ജീവസമാധി സ്ഥാനം കൂടിയാണ് ഈ പുണ്യസങ്കേതം. എല്ലാ അയ്യപ്പന്മാരും മണിമണ്ഡപത്തിലും ദർശനം നടത്താറുണ്ട്. പ്രസിദ്ധമായ മകരവിളക്ക് ഉത്സവകാലങ്ങളിൽ ഇവിടെ മണിമണ്ഡപത്തിൽ നട തുറന്ന് ഭഗവാന്റെ പ്രത്യേകം കളമിട്ട് പൂജകൾ നടത്താറുണ്ട്. ഓരോ ദിവസമെങ്കിലും അയ്യനെ ബ്രഹ്മചാരിയായും രാജകുമാരനായും പുലിവാഹനായും ധർമ്മശാസ്താവായും കളമെഴുതി പൂജിക്കുന്നു. അതിനുശേഷമാണ് ഭഗവാനെ പതിനെട്ടാം പടിയുടെ ചുവട്ടിലും അവസാന ദിവസം ശരംകുത്തിവരെയും എഴുന്നള്ളിക്കുന്നത്. കളമെഴുത്തും പാട്ടും കുറുപ്പന്മാരാണ് ചെയ്തു വരുന്നത്. മകരവിളക്ക് കൊണ്ടുവരുന്ന തിരുവാഭരണ പെട്ടികളിൽ അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിൽ ചാർത്തിയതിനു ശേഷം ഉള്ള പെട്ടികൾ മാളികപ്പുറത്തേക്കാണ് കൊണ്ടുവരുന്നത്. മാളികപ്പുറത്ത് നിന്നുള്ള നിത്യേന എഴുന്നള്ളിപ്പിന് ഈ തിരുവാഭരണങ്ങളും അലങ്കാരഭൂഷണങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ആറാം ദിവസമാണ് കുറുപ്പന്മാർ മാളികപ്പുറത്ത് പുറകുവശമായി ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തി പൂജിച്ചു ഗുരുതി സമർപ്പണവും അനുബന്ധ പൂജകളും ചെയ്യുന്നത്. രോഗശമനത്തിനും മനസ്സമാധാനത്തിനുമായി മാളികപ്പുറത്ത് ഭക്തന്മാർ നാളികേരം ഉരുട്ടാറുണ്ട്.
ദുരിതശമനത്തിനും വേണ്ടി മാളികപ്പുറത്തമ്മ എല്ലാ ഭക്തരെയും അനുഗ്രഹിക്കുന്നു. അയ്യനു തുല്യം മാൽപ്പുറത്തമ്മയും. ശബരിമലയിലെ അയ്യപ്പ ദർശനം പൂർത്തിയാകണമെങ്കിൽ മാളികപ്പുറത്ത് അമ്മയെയും ഉപദേവതകളെയും തൊഴണം. ശബരിമല ശാസ്താവിൻ്റെ ദർശനത്തിന് ശേഷമാണ് മാളികപ്പുറത്തമ്മയെ തൊഴേണ്ടത്. മണിമണ്ഡപത്തിന് സമീപമാണ് മാളികപ്പുറ ക്ഷേത്രം. പന്തളം രാജകുടുംബവും അതുമായി ബന്ധപ്പെട്ട അംഗങ്ങളും മാളികപ്പുറത്തമ്മയെ അമ്മയായോ പരദേവതയായോ കുലദൈവമായോ ആരാധിക്കുന്നു. പാണ്ഡ്യരാജവംശത്തിൻ്റെ വംശാവലിയിൽപ്പെട്ടതാണ് പന്തളം രാജകുടുംബം. ഒരിക്കൽ ശത്രുഭയത്താൽ ഈ വംശാവലിയിലെ ഒരു വിഭാഗത്തിന് മധുരയിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. അവർ ആ വേളയിലും തങ്ങളുടെ പരദേവതയെ കൂടെക്കൂട്ടി. അതാണ് മാളികപ്പുറത്തമ്മ. അതുകൊണ്ടുതന്നെ പാണ്ഡ്യരുടെ കുലദൈവ ദേവതയായ മധുരമീനാക്ഷിയാണ് മാളികപ്പുറത്തമ്മ എന്ന് പറയാം. ശബരിമലയിൽ അയ്യപ്പസ്വാമിക്ക് ലഭിക്കുന്ന തുല്യ പ്രാധാന്യം മാളികപ്പുറത്തമ്മയ്ക്കുമുണ്ട്. മനോഹരമായ ഒരു മാളികയിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നതിനാൽ ഈ ദേവിയെ മാളികപ്പുറത്തമ്മ എന്ന് വിളിക്കുന്നു. മാളികപ്പുറത്തമ്മയ്ക്ക് മഞ്ചാംബിക എന്നൊരു പേരുകൂടിയുണ്ട്. ശബരിമലയിൽ അയ്യപ്പ ക്ഷേത്രം നിർമ്മിക്കാൻ പന്തളരാജന് അയ്യപ്പൻ നിർദ്ദേശം നൽകിയപ്പോൾ മാളികപ്പുറത്തമ്മയ്ക്ക് പ്രത്യേക ക്ഷേത്രം തൻ്റെ വാമഭാഗത്ത് നിർമ്മിക്കണമെന്ന് നിർദ്ദേശിച്ചത്രേ. അതാണ് ഇന്നത്തെ മാളികപ്പുറം ക്ഷേത്രം. ശംഖുചക്ര അഭയ വരദ മുദ്രകൾ ധരിച്ചവളായി മാളികപ്പുറത്തമ്മ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. അയ്യപ്പസ്വാമിയുടെ മാതൃഭാവത്തിലാണ് യഥാർത്ഥത്തിൽ മാളികപ്പുറത്തമ്മയെ കണക്കാക്കുന്നത്. എന്നാൽ സിനിമകളിലും മറ്റുമായി പല കഥകൾ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. അതിലൊന്ന് അത്രി മഹർഷിയുടെ പുത്രനായ ദത്താ ദത്താത്രേയനും ഗാലവ മഹർഷിയുടെ പുത്രിയായ ലീലയും തമ്മിൽ വിവാഹം കഴിക്കുന്നു. പിന്നീട് ഒരിക്കൽ ദത്താത്രേയൻ ലീലയെ മഹിഷിയായി മാറാൻ ശപിക്കുന്നു. മഹിഷിയായി മാറിയ ലീല പിന്നീട് മണികണ്ഠൻ്റെ മർദ്ദനത്തിൽ ശാപമോക്ഷം നേടുകയും ചെയ്യുന്നു. ശാപമോക്ഷം നേടിയ ലീല മണികണ്ഠനോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു. എന്നാൽ ബ്രഹ്മചാരിയായ തനിക്ക് വിവാഹം ചെയ്യാൻ സാധ്യമല്ല എന്ന് മണികണ്ഠൻ അറിയിക്കുന്നു. എന്നാൽ തൻ്റെ ഇടതുഭാഗത്ത് ശബരിമലയിൽ പ്രതിഷ്ഠിച്ച് ആരാധിക്കപ്പെടുമെന്ന വരവും നൽകുന്നു. അതാണ് മാളികപ്പുറത്തമ്മ എന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുന്നു. എന്നെങ്കിലുമൊരിക്കൽ കന്നി അയ്യപ്പന്മാർ ശബരിമലയിൽ എത്താതിരിക്കുന്ന കാലം അയ്യപ്പൻ മാളികപ്പുറത്തമ്മയെ വിവാഹം ചെയ്യുമെന്ന് ഭക്തരിൽ ഒരു വിഭാഗം വിശ്വസിക്കുന്നു. എന്തായാലും പണ്ട് മാളികപ്പുറം നടയിൽ പൂജകൾ ഉണ്ടായിരുന്നില്ല. വിളക്ക് വെപ്പ് മാത്രമായിരുന്നു. ആദ്യകാലത്ത് ഇവിടെ ഒരു പ്രതി പീഠപ്രതിഷ്ഠ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഷഡാധാര പ്രതിഷ്ഠ നടത്തി പൂജകൾ ചെയ്തു വരുന്നു. നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് ശബരിമലയിലെത്തുന്ന ഓരോ അയ്യപ്പ ഭക്തനും അയ്യപ്പനോളം തന്നെ പ്രാധാന്യമുള്ള ദേവതാസങ്കല്പമായി മാളികപ്പുറത്തമ്മയെയും കാണുന്നു. മാലയിട്ട് വ്രതമെടുത്ത് അനുവദനീയമായ പ്രായപരിധിയിൽ മാല മല ചവിട്ടുന്ന എല്ലാ സ്ത്രീകളെയും മാളികപ്പുറം എന്നാണ് വിളിക്കുന്നത്. കുഞ്ഞു മാളികപ്പുറങ്ങളുടെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ദേവിയാണ് മാളികപ്പുറത്തമ്മ. കുട്ടികൾക്കുണ്ടാകുന്ന ശാരീരികമായ പ്രശ്നങ്ങൾ ഒഴിവാകാൻ കുരുമുളകും മഞ്ഞളും ഈ സന്നിധിയിൽ സമർപ്പിക്കുന്നത് നല്ലതാണ്. ആരോഗ്യപൂർണമായ ശാരീരിക മാനസിക വളർച്ചയ്ക്ക് ഇത് ഭാവിയിൽ കുഞ്ഞു മാളികപ്പുറങ്ങളെ സഹായിക്കും.
എല്ലാ രീതിയിലുള്ള വിജയവും പ്രദാനം ചെയ്യാൻ കഴിവുള്ള ദേവിയായതിനാൽ മാളികപ്പുറത്തമ്മയുടെ ദർശനം അയ്യപ്പന്മാർക്കും അനിവാര്യമാകുന്നു. ആയുസ്സിനും ആരോഗ്യബലത്തിനും മാനസിക സമാധാനത്തിനും സന്തോഷത്തിനും ഈ നടയിൽ നാളികേരം ഉരുട്ടുന്നത് തീർച്ചയായും നല്ലതാണ്. അഞ്ചു ദേവിമാരുടെ ചൈതന്യം ഒരുപോലെ ആവാഹിച്ചിട്ടുള്ള മാളികപ്പുറത്തമ്മ ദർശിക്കുന്നത് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആയുരാരോഗ്യ സൗഖ്യം ഓരോ അയ്യപ്പനും നൽകും. മധുരമീനാക്ഷിയുടെ ദർശനത്തിന് തുല്യമായ ഒന്നാണ് മാളികപ്പുറത്തമ്മയുടെ ദർശനം എന്ന് ചുരുക്കി പറയാം. മാളികപ്പുറത്തമ്മയുടെ ദർശനം പൂർണ്ണമാകണമെങ്കിൽ ഉപദേവതാ സ്ഥാനങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഗണപതി ഭഗവാൻ ഉൾപ്പെടെയുള്ളവരെയും കൂടെ ദർശിക്കേണ്ടതായിട്ടുണ്ട്. കൊച്ചുകടുത്ത സ്വാമി. മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലാണ് കൊച്ചുകടുത്ത സ്വാമിയുടെ സ്ഥാനം. അയ്യപ്പസ്വാമിയുടെ അനുയായിയായ യോദ്ധാവാണ് കൊച്ചുകടുത്ത സ്വാമി. നാളികേരം, അവൽ, മലർ, മലർപ്പൊടി, ശർക്കര, മുന്തിരിങ്ങ, കൽക്കണ്ടം എന്നിവയാണ് സമർപ്പിക്കേണ്ടത്. ശാരീരിക ദോഷങ്ങൾ അകറ്റാനും ഭൂതപ്രേതാദികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുമാണ് കൊച്ചുകടുത്ത സ്വാമിയെ അയ്യപ്പന്മാർ ശരണം പ്രാപിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. വില്ലും അമ്പും മഞ്ഞപ്പട്ടുമാണ് കൊച്ചുകടുത്ത സ്വാമിയുടെ വേഷം. എല്ലാ രീതിയിലുള്ള ശാരീരിക ആക്രമണങ്ങളിൽ നിന്നും ഈ മൂർത്തി ഭക്തരെ രക്ഷിക്കും. കവർച്ചക്കാരിൽ നിന്നും വന്യമൃഗങ്ങളിൽ നിന്നും ഒക്കെയുള്ള ഏത് ആക്രമണവും കൊച്ചുകടുത്ത സ്വാമിയുടെ അനുഗ്രഹത്താൽ ഒഴിവായി കിട്ടും. അയ്യപ്പസ്വാമിക്ക് അവതാര ലക്ഷ്യം പൂർത്തിയാക്കാൻ ഒപ്പം നിന്നവരായി കണക്കാക്കുന്നതാണ് കൊച്ചുകടുത്ത സ്വാമിയും വലിയ കടുത്ത സ്വാമിയും കറുപ്പസ്വാമിയുമൊക്കെ. അയ്യപ്പൻ്റെ ഭൂതഗണങ്ങളായി ഇവർ കണക്കാക്കപ്പെടുന്നു. ദേഹം വെടിഞ്ഞ ശേഷം ഇവർ അയ്യപ്പനിൽ ലയിച്ചു എന്നാണ് വിശ്വാസം. ഗോത്രവർഗത്തിൽപ്പെട്ട കറുപ്പസ്വാമിയും ഭാര്യ കറുപ്പായി അമ്മയുമൊക്കെ മണികണ്ഠൻ പുലിപ്പാൽ തേടിയിറങ്ങിയപ്പോൾ കൂടെ അനുഗമിച്ചവരാണ്. കറുപ്പസ്വാമി ശിവഭൂതഗണമായും കണക്കാക്കപ്പെടുന്നു. അയ്യപ്പനിലെ അചഞ്ചലമായ വിശ്വാസമാണ് ഇവരെയും ദൈവിക സങ്കല്പങ്ങൾ ആക്കി മാറ്റുന്നത്. എല്ലാവരിലും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു എന്ന സന്ദേശം കൂടി ഈ സ്വാമിമാരുടെ സാന്നിധ്യം നമ്മെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. കറുപ്പസ്വാമിയെ തമിഴ്നാട്ടുകാർ അവരുടെ കാവൽ ദൈവമായി ആരാധിക്കുകയും ചെയ്യുന്നു. തമിഴ് ദേശക്കാരെ അയ്യപ്പനോട് അടുപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ ഘടകം കൂടിയാണ് കറുപ്പസ്വാമി. തങ്ങളുടെ കാവൽ ദൈവം പോലും ആരാധിക്കുന്ന അയ്യൻ അങ്ങനെ തമിഴൻ്റെയും കുലദൈവമായി മാറുന്നു. വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. തെറ്റുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക.